ചരിതമറിയുവാൻ, പുതിയ ചരിതമാകുവാൻ, നന്മയുള്ള തലമുറയ്ക്ക് കരുതലാകുവാൻ, നേരു പൂക്കുവാൻ, പുതിയ പുലരി കാണുവാൻ, മൂല്യബോധമുള്ള നാട് വീണ്ടെടുക്കുവാൻ, തൂലികത്തലപ്പു കൊണ്ട് തിന്മ തടയുവാൻ, ശരികുറിച്ച താളുകൊണ്ട് തണല് നൽകുവാൻ, ധർമ്മവിപ്ലവം, ധർമ്മവിപ്ലവം, ധർമ്മവിപ്ലവം വരുന്നു കണ്ണി ചേരുവിൻ, സത്യസമര സംഘമായി ശക്തരാകുവിൻ. ഏകനായ റബ്ബിലേക്ക് കൈകൾ നീട്ടുവിൻ, അവനതില്ല തുല്യരെന്നുറച്ചു പറയുവിൻ. കരിപുരണ്ട യുക്തിചിന്ത കടപുഴക്കുവാൻ ദൈവദർശനം പഠിച്ച് പ്രഭ പരത്തുവിൻ. ഫാഷിസം കൊളുത്തിവെച്ച തീയണയ്ക്കുവാൻ ചേർന്നു നിന്നു നമ്മൾ നല്ല സോദരാകുവിൻ. ധർമ്മവിപ്ലവം, ധർമ്മവിപ്ലവം, ധർമ്മവിപ്ലവം വരുന്നു കണ്ണി ചേരുവിൻ, സത്യസമര സംഘമായി ശക്തരാകുവിൻ. വിദ്യയും വിചാരമുള്ള മക്കളാകുവാൻ വിവേകമോടെ കാലുകൾ എടുത്തു വെക്കണം. നാടിനോട് വീടിനോട് കൂറു കാത്തിടാം, മറന്നിടാതെ മർത്യരോട് കരുണ കാട്ടിടാം. അമ്പതാണ്ട് തന്ന പാഠം നെഞ്ചിലേറ്റി നാം ഇനിയുമിവിടെ നന്മകൾക്ക് കാവലാകണം. ചരിതമറിയുവാൻ, പുതിയ ചരിതമാകുവാൻ, നന്മയുള്ള തലമുറയ്ക്ക് കരുതലാകുവാൻ, നേരു പൂക്കുവാൻ, പുതിയ പുലരി കാണുവാൻ, മൂല്യബോധമുള്ള നാട് വീണ്ടെടുക്കുവാൻ, തൂലികത്തലപ്പു കൊണ്ട് തിന്മ തടയുവാൻ, ശരികുറിച്ച താളുകൊണ്ട് തണല് നൽകുവാൻ, ധർമ്മവിപ്ലവം, ധർമ്മവിപ്ലവം, ധർമ്മവിപ്ലവം വരുന്നു കണ്ണി ചേരുവിൻ, സത്യസമര സംഘമായി ശക്തരാകുവിൻ, സത്യസമര സംഘമായി ശക്തരാകുവിൻ.